Hi friends, welcome to Crisil. ഏറ്റവും അധികം സന്തോഷമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകർ എല്ലാവരും തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ കേരളം ആദ്യമായിട്ട് രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ ഒരു സാധ്യതയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് അവസാന ദിവസമാണ്. അഞ്ച് ദിവസമാണ് രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനൽ മത്സരം. കേരളം ഗുജറാത്തും തമ്മിലാണ് ഈ മത്സരം നടക്കുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത് ഓവർ രണ്ടാമത്തെ ഇന്നിങ്സിൽ കേരളം ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. എഴുപത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലാണ്. ഇനി ഒരു മുപ്പത് ഓവർ മാത്രമാണ് ഈ മത്സരത്തിൽ ബാക്കിയുള്ളത്. ആ മുപ്പത് ഓവർ കൂടെ പിടിച്ചു നിൽക്കാനായാൽ, അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് ഓവറെങ്കിലും പിടിച്ചു നിൽക്കാനായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മത്സരത്തിൽ റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആദ്യ ഇന്നിങ്സിൽ നേടിയ രണ്ട് റൺസിൻ്റെ പിൻബലത്തിൽ കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് എൻട്രി ചെയ്യുമെന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് സീസണിലാണ് രഞ്ജി ട്രോഫി മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിനും ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് രഞ്ജി ട്രോഫി മത്സരങ്ങൾ ആരംഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് തൊണ്ണൂറ് വർഷമായി രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടക്കുന്നു. ഈ തൊണ്ണൂറ് വർഷത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിന് അപ്പുറം കടക്കാനായിട്ട് കേരളത്തിന് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിലാണ് കേരളം ആദ്യമായിട്ട് രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിലെങ്കിലും എത്തുന്നത്. അന്ന് നമ്മൾ വിദർഭയുമായിട്ട് വയനാട്ടിലെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വെച്ച് പരാജയപ്പെടുകയായിരുന്നു. അന്ന് വിദർഭ ചാമ്പ്യന്മാരാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ക്രിക്കറ്റ് താരങ്ങളെയും ക്രിക്കറ്റ് ആരാധകരെയും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത്രയും ആവേശോജ്വലമായ ഒരു മുഹൂർത്തമാണ് ഇതെന്ന് പറയാതിരിക്കാനാവില്ല. ഇന്ത്യ ലോകകപ്പ് ജയിക്കുമ്പോഴുള്ള ഒരു അവസ്ഥയിലാണ് ഞാനൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം അത്രത്തോളം ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ കേരളം ആദ്യമായിട്ട് ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുന്നത് ഒരു മുൻ കേരള രഞ്ജി താരം എന്നുള്ളതിലുപരി ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന് പറയുമ്പോൾ തന്നെ അത്രത്തോളം ആവേശമാണ് നൽകുന്നതാണ്. മത്സരത്തിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കേരളം കാഴ്ചവെച്ചത്. അതായത് ഗുജറാത്തിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പോയി അവരുമായിട്ട് ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ഒരു മികച്ച പ്രകടനം കേരളം പുറത്തെടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത കേരളം മുഹമ്മദ് അസറുദ്ദീൻ്റെ സെഞ്ചുറിയുടെ പിൻബലത്തിൽ നാനൂറ്റി അമ്പത്തിയേഴ് റൺസാണ് നേടിയത്. ഈ നാനൂറ്റി അമ്പത്തിയേഴ് റൺസ് നേടാനായിട്ട് കേരളം ഏകദേശം രണ്ടര ദിവസത്തോളം ബാറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടി പുറത്താകാതെ നിൽക്കുകയായിരുന്നു മുഹമ്മദ് അസറുദ്ദീൻ. അദ്ദേഹത്തിന് നല്ല ഒരു സപ്പോർട്ടാണ് ഈ കേരള ക്യാപ്റ്റനായിട്ടുള്ള സച്ചിൻ ബേബിയുടെയും അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ കേരളത്തിന്റെ ഏറ്റവും മികച്ച താരമായ സൽമാൻ നിസാറിന്റെയും ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുകയും നാനൂറ്റി അമ്പത്തിയേഴ് റൺസ് നേടുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ ഗുജറാത്ത് വളരെ നല്ല ഒരു തുടക്കമായിരുന്നു. പ്രിയങ്ക് പാഞ്ചലിൻ്റെ, അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹം ഏകദേശം ഇരുപത്തിയഞ്ചിൽ കൂടുതൽ സെഞ്ചുറികൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നേടിയിട്ടുള്ള താരമാണ് പ്രിയങ്ക് പാഞ്ചൽ. അദ്ദേഹത്തിന്റെ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സെഞ്ചുറിയുടെ മികവിൽ അവർ കുതിച്ചു പായുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കൊക്കെ അവരെത്തിയിരുന്നു. ഈസി ആയിട്ട് നമ്മുടെ ഈ നാനൂറ്റി അമ്പത്തിയേഴ് എന്ന് പറയുന്ന സ്കോറിനെ മറികടക്കുമെന്നുള്ളതാണ് എല്ലാവരും കരുതിയത്. പക്ഷേ നമുക്കറിയാം, മത്സരത്തിൻ്റെ ഒരു മൂന്നാമത്തെയും നാലാമത്തെയൊക്കെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിച്ച് സ്പിന്നിന് അനുകൂലമാവുകയും പെട്ടെന്ന് ഒരു വിക്കറ്റോ രണ്ട് വിക്കറ്റോ നഷ്ടപ്പെട്ടാൽ ഒരു ഘോഷയാത്ര തന്നെ അതിൻ്റെ പുറകെ ഉണ്ടാവുമെന്നുള്ളത് നമുക്കറിയാം. ഒരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ നാനൂറ്റി അമ്പത്തിയേഴിന് എതിരെ മുന്നൂറ്റി അമ്പത്തിയേഴ് റൺസ് നേടുമ്പോഴേക്കും ഗുജറാത്തിൻ്റെ ഏഴ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. കേരളം ഡെഫിനറ്റ് ആയിട്ടും ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് നേടുമെന്ന് ഉറപ്പിച്ച നിമിഷമായിരുന്നു. പക്ഷേ അപ്പോൾ ജയ്മീത് പട്ടേലിൻ്റെയും അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ദേശായിയുടെയും നേതൃത്വത്തിൽ ഒരു ചെറുത്ത് നിൽപ്പാണ് പിന്നെ ഗുജറാത്ത് കാഴ്ചവെച്ചത്. ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഈ കഴിഞ്ഞ ദിവസത്തെ മത്സരം, അതായത് നാലാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയെട്ട് റൺസ് ഇരുപത്തി ഒമ്പത് റൺസ് മാത്രം മതിയായിരുന്നു. മൂന്ന് വിക്കറ്റാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷേ മുഹമ്മദ് അസറുദ്ദീൻ വീണ്ടും കേരളത്തിന്റെ രക്ഷകനാവുകയും ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു സ്റ്റമ്പിങ്ങിലൂടെ അർദ്ധ സെഞ്ചുറി നേടിയ ജയ്മീത് പട്ടേലിനെ അദ്ദേഹം പുറത്താക്കുകയും ചെയ്തു. ആദിത്യ സർവാത്തയാണ് ആ വിക്കറ്റ് നേടിയത്. അതിനുശേഷം പിന്നെ പതുക്കെ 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 റൺസ് കണ്ടെത്താനായിരുന്നു ഗുജറാത്തിന്റെ ശ്രമം. അവസാനം രണ്ട് റൺസ് മാത്രം ബാക്കിയുള്ളപ്പോൾ, അതായത് നാനൂറ്റി അമ്പത്തിയേഴാണ് കേരളത്തിന്റെ സ്കോർ, നാനൂറ്റി അമ്പത്തി അഞ്ചിൽ ഗുജറാത്ത് എത്തിയപ്പോഴാണ് അവരുടെ അവസാന വിക്കറ്റ് നഷ്ടപ്പെട്ടത്. നാനൂറ്റി അമ്പത്തിയേഴ് റൺസ് ഗുജറാത്ത് നേടിയാൽ പോലും, അതായത് മത്സരം ഈക്വൽ ആയിട്ടുള്ള ഒരു സ്കോറിലെത്തിയാൽ പോലും ഗുജറാത്ത് ക്വാളിഫൈ ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോയിന്റ് പട്ടികയിൽ അവർ മുകളിലായിരുന്നു, അവർക്ക് കൂടുതൽ പോയിന്റ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയായിരുന്നു കൂടുതലായിട്ട് നിലനിന്നിരുന്നത്. പക്ഷേ അവസാനം കേരളത്തിനെ ഭാഗ്യം തുണയ്ക്കുകയായിരുന്നു. നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ കണ്ടാണ് ജമ്മു കാശ്മീരുമായിട്ട് അവസാന വിക്കറ്റിൽ എൺപത്തിയൊന്ന് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് കേരളം സൽമാൻ നിസാറും ബേസിൽ തമ്പിയും കൂടെ നേടിയത്. ആ ഒരു റണ്ണിൻ്റെ പിൻബലത്തിലാണ് കേരളം സെമിയിലേക്ക് ക്വാളിഫൈ ചെയ്തത്. ഇപ്പോൾ കേരളം രണ്ട് റൺസിൻ്റെ പിൻബലത്തിലാണ് ഇപ്പോൾ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ്റി അമ്പത്തിയഞ്ച് റൺസായപ്പോൾ ആദിത്യ സർവാത്തെ ഒരു ഫ്ലിക്ക് ഷോട്ട് കളിക്കാനുള്ള ശ്രമത്തിനിടയിൽ അത് ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്തിരുന്ന കേരളത്തിന്റെ ഭാഗ്യതാരം എന്നറിയപ്പെടുന്ന സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റിൽ കൊള്ളുകയും അത് സച്ചിൻ ബേബി സ്ലിപ്പിൽ ക്യാച്ച് എടുക്കുകയുമായിരുന്നു. അതോടുകൂടി കേരളത്തിന്റെ ഫൈനൽ സാധ്യതകൾ ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ രണ്ടാമത്തെ ഇന്നിങ്സ് ബാക്കിയുണ്ട്. ആ രണ്ടാമത്തെ ഇന്നിങ്സിൽ കേരളത്തിന് ഏകദേശം ഒരു അറുപത് ഓവറുകളാണ് ടോട്ടലായിട്ട് കളിക്കേണ്ടത്. ആ അറുപത് ഓവറുകളിൽ കളിക്കുകയാണെങ്കിൽ മത്സരം സമനിലയിലായി, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ഓവർ കളിച്ചൊരു നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപത്തഞ്ചോ റൺസ് നേടിയാൽ പോലും ഇരുപത് ഓവറിൽ അത് തിരിച്ച് ചേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഗുജറാത്തിന് ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മത്സരം കേരളം ജയിക്കും, അല്ലെങ്കിൽ കേരളം ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞു, തൊണ്ണൂറ് വർഷത്തിൻ്റെ ചരിത്രമാണ് രഞ്ജി ട്രോഫിക്കുള്ളത്. ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേരള ടീം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പോകുന്നത്. ഫൈനലിൽ വിദർഭ അല്ലെങ്കിൽ മുംബൈ ആയിരിക്കും കേരളത്തിൻ്റെ എതിരാളികൾ എന്നാണ്. കാരണം ആ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തൊണ്ണൂറ് ശതമാനവും വിദർഭ ജയിക്കാനാണ് സാധ്യത എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഫൈനലിൽ മധ്യപ്രദേശിൽ നിന്നുള്ള രണ്ട് കോച്ചുമാരെ തമ്മിലുള്ള ഒരു മത്സരം കൂടിയാകും ഇത് എന്നുള്ളതാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ കോച്ചായിരുന്ന ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ് വിദർഭയുടെ കോച്ച്. അദ്ദേഹം നമുക്കറിയാം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഒരു കോച്ച് കൂടിയാണ്. അദ്ദേഹമാണ് വിദർഭയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. കുറേ നാളുകളായിട്ട് വിദർഭ രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പിൻബലത്തിലാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം ഈ വർഷം മധ്യപ്രദേശിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു താരമായിട്ടുള്ള അമയ് ഖുറേസിയെ കോച്ചായിട്ട് കൊണ്ടുവന്നിരുന്നു. അമയ് ഖുറേസിയ ഇന്ത്യക്ക് വേണ്ടി കുറച്ച് ഏകദിന മത്സരങ്ങളിലൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രഞ്ജി ട്രോഫി മത്സരത്തിൽ എഗെയിൻസ്റ്റ് കളിക്കാനുള്ള ഒരു ഭാഗ്യവും എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ഇപ്പോൾ കോച്ചായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള മെഷേഴ്സാണ് കേരളത്തിന് നല്ല ഒരു റിസൾട്ട് ഈ വർഷം സമ്മാനിച്ചത് എന്ന് പറയാതിരിക്കാനാവില്ല. കേരള താരങ്ങളുടെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഈ രണ്ടാമത്തെ ഇന്നിങ്സിൽ ആദിത്യ സർവാത്തെ നാല് വിക്കറ്റ് നേടിയപ്പോൾ ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള ജലജ് സക്സേന അദ്ദേഹവും ഈ ഒരു മത്സരത്തിൽ നാല് വിക്കറ്റ് നേടിയിരിക്കണം. മറ്റ് രണ്ട് വിക്കറ്റുകൾ ബേസിൽ എൻ പിയും നിതീഷ് എം ഡിയും, രണ്ടുപേരും ഫാസ്റ്റ് ബൗളർമാരാണ്, രണ്ടുപേരും ഷെയർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ പത്ത് വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കേരളത്തിന് ഇനിയുള്ള കുറച്ച് നേരം പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, വിക്കറ്റ് നന്നായിട്ട് തിരിയുന്നുണ്ട്, പക്ഷെ കുറച്ച് നേരം പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത് ചരിത്ര മുഹൂർത്തമായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റിൽ ഇത്രയും വലിയൊരു ആവേശം ഇതിന് മുമ്പ് കേരള ക്രിക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് സീസണിലാണ് കേരളം ആദ്യമായിട്ട് രഞ്ജി ട്രോഫിയിൽ സെക്കൻഡ് ഫേസിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. അതായത് ഏകദേശം നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ. അതിനുശേഷം നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ സീസണിൽ വീണ്ടും കേരളം രഞ്ജി ട്രോഫിയുടെ സെക്കൻഡ് സ്റ്റേജിലേക്ക് ക്വാളിഫൈ ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും മനോഹരമായിട്ടുള്ള, കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ പ്രകടനം മികച്ചതാണ്. എസ്പെഷ്യലി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വിജയ് ഹസാരെ ട്രോഫിയിലും അതുപോലെ തന്നെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലൊക്കെ കേരളം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു കൂട്ടം മികച്ച താരങ്ങളെ പടുത്തുയർത്താനായിട്ട് കേരളത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള പെർഫോമൻസുകൾ രഞ്ജി ട്രോഫിയിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ ഡൊമസ്റ്റിക് ടൂർണമെൻറ്റുകളിലും മികച്ച പ്രകടനങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ താരങ്ങൾ ഇന്റർനാഷണൽ സ്റ്റേജിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്ത്യൻ ടീമിലേക്കും അല്ലെങ്കിൽ I P L ടീമുകളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള പെർഫോമൻസുകൾ വരുമ്പോഴാണ്, ടീമിന് ഒരു വലിയ നേട്ടമുണ്ടാകുമ്പോഴാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കേരള താരങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ സച്ചിൻ ബേബിയും കൂട്ടരും രഞ്ജി ട്രോഫിയുടെ ഫൈനൽ കളിക്കട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നൽകുകയാണ്. കുറച്ചു നേരം കൂടെ മത്സരം ബാക്കിയുണ്ട്, അതിനുശേഷം നമുക്ക് കൂടുതൽ സെലിബ്രേഷനിലേക്ക് പോകാമെന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.